പാക് അധീന കാശ്മീരിൽ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ സന്ദർശനം നടത്തിയതിനെ ശക്തമായ സ്വരത്തിൽ അപലപിച്ച് ഇന്ത്യ. ഇന്ത്യയുടെ പരമാധികാരത്തിലേക്കും പ്രാദേശിക അഖണ്ഡതയിലേക്കുമുള്ള ആക്ഷേപകരമായ കടന്നുകയറ്റമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. ജമ്മു കാശ്മീരും ലഡാക്കും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും കൂട്ടിച്ചേർത്തു. Pakistan ഇലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ ജെയ്ൻ മാരിയട്ട് പത്തിന് പാക് അധീന കാശ്മീരിലെ മിർപൂരിൽ സന്ദർശനം നടത്തിയിരുന്നു. പ്രതിഷേധം വിദേശകാര്യ സെക്രട്ടറി വിനയ് മോഹൻ ക്വാത്ര ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ അലക്സ് എൽസിനെ അറിയിച്ചു. പാക് അധീന കാശ്മീർ കൂടി അടങ്ങിയ അതിർത്തി രാജ്യാന്തര സമൂഹം അംഗീകരിക്കണമെന്ന നിലപാടാണ് ഇന്ത്യയ്ക്കുള്ളത്. കഴിഞ്ഞ ഒക്ടോബറിൽ യു എസ് നയതന്ത്ര സംഘം പാക് അധീന കാശ്മീരിലെത്തി ജനങ്ങളുമായി സംവദിച്ചതിൽ വിദേശകാര്യ മന്ത്രാലയം എതിർപ്പ് അറിയിച്ചിരുന്നു. പഞ്ചാബിൽ അമൃത്പാൽ സിംഗിനെതിരായ പോലീസ് നടപടിയെ ചൊല്ലി ഖലിസ്ഥാൻ അനുകൂലികൾ ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ അതിക്രമിച്ചു കയറിയതിനു പിന്നാലെ ഇന്ത്യയിലെ ബ്രിട്ടീഷ് കാര്യാലയത്തിന് ഒരുക്കിയ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും നീക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സുരക്ഷ എടുത്തു കളയുന്നതിന്റെ ഭാഗമായി ഡൽഹി ചാണക്യപുരിയിൽ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറും ഹൈക്കമ്മീഷണർ അലക്സ് എൽസിന്റെ രാജാജി മാർഗിലെ വസതിക്ക് മുന്നിൽ ഒരുക്കിയിരുന്ന സുരക്ഷാ ബാരിക്കേഡുകൾ ഡൽഹി പോലീസ് നീക്കം ചെയ്യുകയും പി സി ആർ വാഹനം പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം മാർച്ച് പത്തൊൻപതിനായിരുന്നു ലണ്ടനിലെ ഇന്ത്യൻ സ്ഥാനപതി കാര്യാലയത്തിന് നേരെ ഖാലിസ്ഥാൻവാദികളുടെ ആക്രമണം. കാര്യാലയത്തിൽ അതിക്രമിച്ചു കയറിയ സിഖ് തീവ്രവാദികൾ ജനലുകൾ തകർക്കുകയും ഇന്ത്യൻ പതാകയെ അപമാനിക്കുകയും വലിച്ചുകീറി താഴ്ത്തിടുകയുമുണ്ടായി. ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ സുരക്ഷാ വീഴ്ചയാണ് കേന്ദ്ര സർക്കാർ സംഭവത്തെ കാണുന്നത്. ഖാലിസ്ഥാൻ അനുകൂലികളുടെ ആക്രമണം ഉണ്ടായേക്കുമെന്ന രഹസ്യാന്വേഷണ വിവരം ഉണ്ടായിട്ടും ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ മതിയായ സുരക്ഷയൊരുക്കാൻ UK അധികൃതർ തയ്യാറായില്ലെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തുന്നു. ദേശീയ പതാകയെ അപമാനിച്ച നടപടിയിൽ ഇന്ത്യ ബ്രിട്ടനെ കടുത്ത പ്രതിഷേധം അറിയിച്ചിരുന്നു. വിയന്ന കൺവെൻഷൻ കരാറിൽ ലംഘനമാണ് UK നടത്തിയതെന്നും ഇന്ത്യൻ നയതന്ത്ര സ്ഥാപനങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും സുരക്ഷയിൽ UK സർക്കാരിന്റെ നിസ്സംഗത അംഗീകരിക്കാനാകില്ലെന്നും വിദേശ മന്ത്രാലയം കുറ്റപ്പെടുത്തുന്നു. ഇതിനു പിന്നാലെ ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ജെയിംസ് ക്ലവർലി യു കെയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ വിക്രം ദൊരൈസ്വാമിയെ നേരിൽ കണ്ട് ബ്രിട്ടനിലെ ഇന്ത്യൻ കാര്യാലയങ്ങൾക്ക് മികച്ച സുരക്ഷ നൽകുമെന്നും ഉറപ്പ് നൽകുകയുണ്ടായി. ഇന്ത്യയുമായുള്ള ആഴത്തിലുള്ള സുദൃഢ ബന്ധമാണ് ബ്രിട്ടൻ ആഗ്രഹിക്കുന്നതെന്നും കൂടുതൽ വിപണിയും തൊഴിലും സൃഷ്ടിക്കാനുള്ള സംയുക്ത പോരാട്ടം തുടരാമെന്നും ഇതിനായി വിഭാവനം ചെയ്തിട്ടുള്ള India U K joint road map രണ്ടായിരത്തി മുപ്പത് നടപ്പാക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാവേണ്ടിയിരിക്കുന്നുവെന്നും ക്ലവർലി കൂട്ടിച്ചേർത്തു. ലണ്ടനിൽ സിഖ് തീവ്രവാദികളുടെ അഴിഞ്ഞാട്ടം പതിവ് സംഭവമാണ്. ഇന്ത്യൻ സമൂഹം നടത്തുന്ന സ്വതന്ത്ര ദിനാഘോഷം പല വർഷങ്ങളിലും അലങ്കോലമാക്കിയിട്ടുണ്ട് ഖാലിസ്ഥാൻവാദികൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന സ്വതന്ത്ര ദിനാഘോഷത്തിന് നേരെ കല്ലുകളും ചീമുട്ടയും വലിച്ചെറിയുകയും എംബസി കെട്ടിടത്തിന് നേരെ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് ലണ്ടൻ പോലീസ് നാല് പേരെ അറസ്റ്റ് ചെയ്യുകയും അവരിൽ നിന്ന് നിരവധി മാരകായുധങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇന്ത്യൻ സ്വതന്ത്ര ദിനാഘോഷ വേളയിൽ അമൃത്സറിൽ ഉൾപ്പെടെ അവർ ഖാലിസ്ഥാൻ പതാക ഉയർത്തലും ഇന്ത്യക്കെതിരെ മുദ്രാവാക്യം വിളിക്കലും പതിവാണ്. ഖാലിസ്ഥാൻ വാദത്തെ അനുകൂലിച്ച് പ്രവാസ ലോകത്ത് ആദ്യമായി രംഗത്ത് വന്നത് കാനഡയിലെ ഒരു വിഭാഗം സിഖുകാരായിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. ഖലിസ്ഥാൻ രാഷ്ട്രത്തിനായി കാനഡയിൽ വോട്ടെടുപ്പ് നടത്തിയ സിഖ് തീവ്രവാദികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കാനഡയിലേക്ക് തുടരെ തുടരെ മൂന്ന് നയതന്ത്ര സന്ദേശങ്ങളാണ് അന്നയച്ചത്. News desk Kerala Kaumudi.